ഹായ് കൂട്ടുകാരെ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബയോളജിയുടെ ക്ലാസ്സാണ്. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും എന്ന ഭാഗത്തുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ശാരീരികവും മാനസികവും സാമൂഹികവുമായ പൂർണ്ണ സുസ്ഥിതിയാണ് ആരോഗ്യം. ആരോഗ്യത്തെ ബാധിക്കുന്ന പ്രധാന ഘടകങ്ങളാണ് ജനിതക വൈകല്യങ്ങൾ, രോഗാണുബാധ, ജീവിതശൈലി, അതായത് ജീവിതശൈലികളെന്ന് പറയുമ്പോൾ ആഹാരം, വ്യായാമം, വിശ്രമം, ശീലങ്ങൾ തുടങ്ങിയവയാണ്. രോഗങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് പാത്തോളജി. രോഗകാരികൾ അറിയപ്പെടുന്നത് പാത്തോജൻസ് എന്നാണ്. രോഗങ്ങളെ പ്രധാനമായിട്ട് രണ്ടായിട്ട് തിരിക്കാം, പകരുന്നവയെന്നും പകരാത്തവയെന്നും. പകരുന്ന രോഗങ്ങളെന്ന് പറയുമ്പോൾ വൈറസ് രോഗങ്ങൾ, ബാക്ടീരിയ രോഗങ്ങൾ, ഫംഗസ് രോഗങ്ങൾ, പ്രോട്ടോസോവ രോഗങ്ങൾ, വി വിര മുഖേനയുള്ള രോഗങ്ങളൊക്കെയാണ്. പകരാത്ത രോഗങ്ങളെന്ന് പറയുമ്പോൾ ജീവിതചര്യ രോഗങ്ങൾ അല്ലെങ്കിൽ ജീവിതശൈലി രോഗങ്ങൾ, അപര്യാപ്തതാ രോഗങ്ങൾ, പാരമ്പര്യ രോഗങ്ങൾ, തൊഴിൽജന്യ രോഗങ്ങളാണ്. പ്രധാന ജീവിതചര്യ രോഗങ്ങളാണ് പൊണ്ണത്തടി, കൊളസ്ട്രോൾ, ആർത്രൈറ്റിസ്, രക്തസമ്മർദ്ദം, ഡയബറ്റീസ്, അതിരോസ്ക്ലീറോസിസ് എന്നിവ. രോഗകാരികളായ സൂക്ഷ്മജീവികൾ ശരീരത്തിൽ പ്രവേശിക്കുന്നത് മൂലം ഉണ്ടാകുന്നതും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നതുമായ രോഗങ്ങളാണ് സാംക്രമിക രോഗങ്ങൾ. സാംക്രമിക രോഗങ്ങൾക്ക് ഉദാഹരണം ഡെങ്കിപ്പനി, ചിക്കുൻഗുനിയ, കോവിഡ് നയൻറ്റീൻ പോലുള്ളവയാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആയുർവേദ ജയ്പൂരിലാണ്. All India Institute of Ayurveda ന്യൂഡൽഹിയിലാണ്. കപ്പലുകളിൽ നിന്നുണ്ടാകുന്ന എണ്ണച്ചോർച്ച തടയാനായിട്ട് ഉപയോഗിക്കുന്ന ബാക്ടീരിയയാണ് സൂപ്പർ ബഗ്. സൂപ്പർ ബഗ് ബാക്ടീരിയകളെ വികസിപ്പിച്ചെടുത്ത ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞനാണ് ആനന്ദ് മോഹൻ ചക്രവർത്തി. സൂക്ഷ്മജീവികൾക്ക് ഉദാഹരണമാണ് വൈറസ്, ഫംഗസ്, ബാക്ടീരിയ. ടൈഫസ് രോഗത്തിന് കാരണം പേനാണ്. ടൈഫസ് രോഗത്തിന് കാരണം പേനാണ്. റോട്ട വാക്സിനേഷൻ തുടങ്ങിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ഡെങ്കിപ്പനി പ്രതിരോധ വാക്സിനാണ് ഡങ്ക് വാക്സിയ. സിക്ക വൈറസ് മുഖേന മുതിർന്നവരിൽ ഉണ്ടാകുന്ന രോഗമാണ് ഗില്ലൻ ബാരി. പകർച്ചവ്യാധികൾ മറ്റ് രാജ്യങ്ങളിലേക്കോ ഭൂഖണ്ഡങ്ങളിലേക്കോ വ്യാപിക്കുകയും നിരവധി ആളുകളെ ബാധിക്കുകയും ചെയ്താൽ അതിനെ വിളിക്കുന്നത് മഹാമാരി അല്ലെങ്കിൽ പാൻഡമിക് എന്നാണ്. മഹാമാരി അല്ലെങ്കിൽ പാൻഡമിക്കിന് ഉദാഹരണം വസൂരി, ക്ഷയം, പ്ലേഗ്, കോവിഡ് നയൻറ്റീൻ പോലുള്ളത്. അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് എച്ച് ഐ വി അണുക്കൾ കടക്കുന്നത് പൂർണ്ണമായിട്ടും തടഞ്ഞ ആദ്യ രാജ്യം ക്യൂബയാണ്. അമ്മയിൽ നിന്ന് കുഞ്ഞിലേക്ക് എച്ച് ഐ വി അണുക്കൾ കടക്കുന്നത് പൂർണ്ണമായിട്ടും തടഞ്ഞ ആദ്യ ഏഷ്യൻ രാജ്യം ചോദിച്ചാൽ തായ്ലാൻഡാണ്. നാഷണൽ എയ്ഡ്സ് കൺട്രോൾ പ്രോഗ്രാം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ പോളിയോ നിർമ്മാർജ്ജന പരിപാടിയുടെ ഭാഗമായിട്ട് ഇന്ത്യ ഗവൺമെൻറ് സമ്പൂർണ്ണ പോളിയോ പ്രതിരോധ പ്രചാരണം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. ലോകാരോഗ്യ സംഘടന ഇന്ത്യയെ പോളിയോ വിമുക്ത രാജ്യമായിട്ട് പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പതിനാല് മാർച്ച് ഇരുപത്തിയേഴ്. ആദ്യ പോളിയോ വിമുക്ത ജില്ല പത്തനംതിട്ട. ഇന്ത്യയിൽ പാസ്ചർ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് കൂനൂർ, തമിഴ്നാട്.
N E E R I NEERI, അതായത് National Environmental Engineering Research Institute നാഗ്പൂരിലാണ്, Maharashtra. Central Food Technological Research Institute Mysore, Karnataka. National Institute of Nutrition ഹൈദരാബാദിലാണ്. ഹിന്ദുസ്ഥാൻ antibiotics limited Pimpri, Maharashtra. മനുഷ്യരിൽ നിന്ന് മൃഗങ്ങളിലേക്കും മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും നേരിട്ടോ അല്ലാതെയോ പകരുന്ന രോഗമാണ് ജന്തുജന്യ രോഗം. വ്യക്തമായ ന്യൂക്ലിയസ് ഇല്ലാത്ത ഏകകോശ ജീവികൾ, അതായത് പ്രോകാരിയോട്ടുകളാണ് ബാക്ടീരിയകൾ. ബാക്ടീരിയ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ദ്വിവിഭജനത്തിലൂടെയാണ് പെരുകുന്നത്. ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകൾ, അതായത് വിഷവസ്തുക്കൾ, കോശങ്ങളെ നശിപ്പിക്കുകയും രോഗം ഉണ്ടാകുകയും ചെയ്യുന്നു. ബാക്ടീരിയയെക്കുറിച്ചുള്ള പഠനമാണ് ബാക്ടീരിയോളജി. ബാക്ടീരിയയെക്കുറിച്ചുള്ള പഠനശാഖയാണ് മൈക്രോബയോളജി. ബാക്ടീരിയകളെ മൈക്രോസ്കോപ്പിലൂടെ ആദ്യമായിട്ട് നിരീക്ഷിച്ചത് ആന്റൺ വാൻ ലുവാൻ ഹോക്കാണ്. ബാക്ടീരിയ എന്ന പേര് മുന്നോട്ട് വെച്ചത് ക്രിസ്ത്യൻ ഗോട്ട്ഫ്രീഡ് എൻബർഗ് എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ്. ക്രിസ്ത്യൻ ഗോട്ട്ഫ്രീഡ് എൻബർഗ്. പ്രധാന ബാക്ടീരിയ രോഗങ്ങളാണ് കോളറ, കുഷ്ഠം, ക്ഷയം, pneumonia, tetanus, trachoma, typhoid, anthrax, plague, diphtheria, syphilis, gonorrhoea, എലിപ്പനി, മെനിഞ്ചൈറ്റിസ്, വില്ലൻ ചുമ, ബോട്ടുലിസം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്രയാണ്. അപ്പോൾ ബയോളജിയുടെ ബാക്കി ഭാഗങ്ങൾ നമ്മൾ ടോപ്പിക് വൈസ് ആയിട്ട് വീണ്ടും എടുക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.